ഇനി നമുക്ക് ദശകം നൂറിലെ പതിനൊന്നാമത്തെ ശ്ലോകം, അവസാനത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. അജ്ഞാത്വാ തേ മഹത്വം യദിഹ നിഗദിതം വിശ്വനാഥ ക്ഷമേഥാ സ്തോത്രം ചെയ്തത് സഹസ്രോത്തരമധികതരം ത്വത് പ്രസാദായ ഭൂയാത്. ദ്വേധാ Narayaneeyam ശ്രുതിഷു ച ജനുഷാ സ്തുത്യതാ വർണ്ണനേന സ്ഫീതം ലീലാവതാരൈരിദമിഹ കുരുതാമായുരാരോഗ്യ സൗഖ്യം. കഴിഞ്ഞ ശ്ലോകത്തോട് കൂടിയിട്ട് ഭട്ടതിരിയുടെ ആ ഭഗവാന്റെ കേശാദിപാദ വർണ്ണന അവസാനിച്ചു. ആ ഭഗവാന്റെ കേശാദിപാദം വർണ്ണിച്ചിട്ടുള്ള സ്തുതി അവസാനിച്ചു. ഈ ശ്ലോകത്തിൽ അദ്ദേഹം ഈ സ്തോത്രം നിർമ്മിക്കുന്നതിൽ തനിക്ക് എന്തെങ്കിലുമൊക്കെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഭഗവാനെ ക്ഷമിക്കണേ എന്ന് പറഞ്ഞിട്ട് ഈ നാരായണീയ സ്തോത്രം എഴുതി ഭഗവാന് സമർപ്പിക്കുകയാണ്. ഇത് നിന്തിരുവടിയുടെ അങ്ങേയറ്റത്തെ പ്രസാദത്തിന് കാരണമായി തീരണേ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. ഇതിൽ നമുക്ക് ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. അജ്ഞാത്വാ തേ മഹത്വം. മേൽപ്പത്തൂര് ഭഗവാനോട് പറയാണ്, തേ മഹത്വം അജ്ഞാത്വ. തേ പറഞ്ഞ അങ്ങയുടെ മഹത്വം, ആ മാഹാത്മ്യത്തിനെ അജ്ഞാത്വ അറിയാണ്ട് എന്നാണ്. അങ്ങയുടെ മാഹാത്മ്യം അറിയാതെ യദിഹ നിഗദിതം, യത് ഇഹ നിഗദിതം, എന്താണോ ഇവിടെ ഈ നാരായണീയ സ്തോത്രത്തിലെ ഞാ നിഗദിതം പറയപ്പെട്ടത്. അതായത് മേൽപ്പത്തൂരന് ഇതിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, ആർക്കും ഭഗവാന്റെ മാഹാത്മ്യം മുഴുവനും മനസ്സിലാക്കാൻ സാധിക്കില്ല. ഈ ആകെ ഭൂമിയിൽ മണ്ണ് മൺതരികളെ എണ്ണി തിട്ടപ്പെടുത്താൻ ആർക്കെങ്കിലും പറ്റുമോ? അതുപോലെയാണ് ഭഗവാന്റെ മാഹാത്മ്യം മുഴുവനും അറിയലൊന്നും ആർക്കും പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇനി ഭഗവാന്റെ മാഹാത്മ്യം മുഴുവൻ അറിയാനൊന്നും ശ്രമിക്കണില്ല. ഭഗവാനെ പറ്റി സ്തുതിക്കുക, ഭഗവാനോട് പ്രാർത്ഥിക്കുക, അതാണ് ഇനി ചെയ്യണത്. അതൊക്കെ അദ്ദേഹം കഴിഞ്ഞ ശ്ലോകങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇവിടെ പറയുകയാണ്, അങ്ങനെ നിന്തിരുവടിയുടെ മാഹാത്മ്യം മുഴുവനെന്നും മനസ്സിലാക്കാത്ത ഞാൻ ഈ സ്തോത്രത്തിൽ എന്തൊക്കെയാണോ പറഞ്ഞത് അതൊക്കെ വിശ്വനാഥ ക്ഷമേഥാഹ, വിശ്വനാഥ എന്ന് ഭഗവാനെ വിളിക്കുകയാണ് മേൽപ്പത്തൂര് ഈ സമസ്ത ഭുവനങ്ങൾക്ക് നാഥനായിട്ടുള്ള ഭഗവാനെ ക്ഷമേധാഹ, നിന്തിരുവടി ക്ഷമിക്കണമേ എന്നാണ്. അതായത് അങ്ങയുടെ മാഹാത്മ്യം മുഴുവൻ മനസ്സിലാക്കാത്ത സ്ത്രോത്ര ഈ സ്തോത്രത്തിൽ ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ, എനിക്കറിയും വിധം പല സ്ഥലത്ത് നിന്നും ഞാൻ എന്തൊക്കെ അങ്ങയെപ്പറ്റി മനസ്സിലാക്കിയിട്ടുണ്ടോ ആ വിധത്തിലൊക്കെ ഞാൻ അങ്ങയെ വർണ്ണിച്ച് സ്തുതിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ എന്തൊക്കെയാണോ ഇതിൽ പറഞ്ഞത് അതിൽ എന്തെങ്കിലും തെറ്റുപറ്റി തെറ്റുകുറ്റങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമേ ഭഗവാനെ എന്നാണ് ആദ്യം പറഞ്ഞത്. എന്നിട്ട് പിന്നെ പറയാണ്, അത് ആദ്യത്തെ വരിയിൽ. പിന്നെ പറയാണ്, സ്തോത്രം ചെയ്ത സഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയാത് എന്നുണ്ട്. അതിനെ പദം പിരിച്ചാൽ സ്തോത്രം ചൈതത് എന്നുള്ളത് ച ഏതത്, സ്തോത്രം ച ഏതത് സഹസ്രോത്തരം അധികതരം ത്വത്പ്രസാദായ ഭൂയാത്. അപ്പൊ മേൽപ്പത്തൂര് പറയാണ്, സഹസ്രോത്തരം ഏതത് സ്തോത്രം ച അധികതരം ത്വത്പ്രസാദായ ഭൂയാത് എന്നാണ് രണ്ടാമത്തെ വരിയിൽ വാക്കുകളെ വേണ്ട പോലെ ആക്കിയിട്ട് അർത്ഥം പറഞ്ഞാല്. അപ്പോ അതിൻ്റെ അർത്ഥം സഹസ്രോത്തരം ഏതത് സ്തോത്രം, സഹസ്രം പറഞ്ഞ ആയിരം, സഹസ്രോത്തരം പറഞ്ഞ ആയിരത്തിലധികം ശ്ലോകങ്ങളുള്ള ഏതത് സ്തോത്രം, ഈ സ്തോത്രം, ഈ നാരായണീയ സ്തോത്രം ച ആകട്ടെ അധികതരം ത്വത്പ്രസാദായ ഭൂയാത്, അധികമായിട്ടുള്ള അങ്ങയുടെ പ്രസാദത്തിനായി ഭവിക്കണമേ, അങ്ങയുടെ അപാരമായ പ്രസാദത്തിന് കാരണമായി തീരണമേ ഞാൻ രചിച്ചിട്ടുള്ള ഈ സ്തോത്രം എന്നാണ് രണ്ടാമത്തെ വരിയിൽ പറഞ്ഞത്. പിന്നെ പറയാണ് ദ്വേധാ നാരായണീയം. ദ്വേധ പറഞ്ഞാൽ രണ്ട് തരത്തില്, രണ്ട് വിധത്തില് എന്നാണ്. നാരായണീയം, ഈ സ്തോത്രത്തിന് നാരായണീയം എന്ന പേര് രണ്ട് തരത്തിൽ ചേരുന്നതാണ് എന്നാണ്. രണ്ട് തരത്തിൽ നാരായണീയം ആയിട്ടുള്ള ഈ സ്തോത്രം അതെങ്ങനെയാണ്? ഈ സ്തോത്രത്തിൽ നാരാ നാരായണ എന്നാൽ ഭഗവാൻ, ഭഗവാൻ നാരായണനെ കുറിച്ച് വർണ്ണിച്ച് സ്തുതിച്ചെഴുതിയ സ്തോത്രം ആയതുകൊണ്ടും ഇതിന് നാരായണീയം എന്ന് പേര് പറയാം. പിന്നെ ഇത് എഴുതിയ നാരായണ ഭട്ടതിരിയുടെ പേര് നാരായണൻ എന്നാണ്. അപ്പൊ ഇത് നാരായണനാൽ എഴുതപ്പെട്ടതുമാണ്. അപ്പൊ നാരായണനെ കുറിച്ച്, ഭഗവാൻ നാരായണനെ കുറിച്ച് സ്തുതിച്ച് വർണ്ണിച്ച് എഴുതിയ സ്തോത്രമായതുകൊണ്ടും ഇത് നാരായണീയം നാരായണനാൽ എഴുതപ്പെട്ടതാണ്.
നാരായണ ഭട്ടതിരി എഴുതിയതാണ്. അതുകൊണ്ട് ഈ സ്തോത്രത്തിന് പേര് Narayaneeyam എന്നത് ചേരും. അതുകൊണ്ട് ദ്വേധാ Narayaneeyam, രണ്ടു തരത്തിലും Narayaneeyam ആയിട്ടുള്ള ഈ സ്തോത്രം ശ്രുതിഷു ച ജനുഷാ സ്തുത്യതാ വർണ്ണനേന എന്നുണ്ട്. ശ്രുതിഷു എന്ന് പറഞ്ഞ ശ്രുതിഷു ച വേദങ്ങളിലും ജനുഷ പറഞ്ഞാൽ അവതാര അവതാരങ്ങളാൽ സ്തുത്യതാ വർണ്ണനേന സ്തുതിക്കപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടുള്ളതിനാൽ, അതായത് വേദങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഭഗവാനെ പറ്റിയിട്ട്, ഭഗവാന്റെ എല്ലാ അവതാര കഥകളും വർണ്ണിച്ച് സ്തുതിക്കേണ്ടതാണ് എന്ന് ശ്ലോ ഈ വേദങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് അപ്പൊ അങ്ങനെ പറഞ്ഞത് കൊണ്ട് അതാണ് എന്ന് ശ്രുതിഷു ച ജനുഷാ സ്തുത്യതാ വർണ്ണനേന, വേദങ്ങളില് അവതാര കഥകളെയൊക്കെ പറഞ്ഞ് സ്തുതിച്ച് വർണ്ണിക്കേണ്ടതാണ് എന്ന് പറഞ്ഞതിനാൽ സ്ഫീതം ലീലാവതാരൈരിതമിഹ, അതുകൊണ്ട് സ്ഫീതം ലീലാവതാരൈഹി, ലീലം സ്ഫീതം എന്ന് പറഞ്ഞാൽ ഈ ഫിൽഡ് വിത്ത്, നിറഞ്ഞിട്ടുണ്ട്, നിറച്ച് ഈ കാവ്യത്തിൽ മുഴുവനും ഭഗവാന്റെ എല്ലാ ലീലാവതാര കഥകളും ഈ നാരായണീയ സ്തോത്രം ലീലാവതാരൈഹി സ്ഫീതം, ഈ ഭഗവാന്റെ ലീലാ അവതാരങ്ങളെയൊക്കെ വർണ്ണിച്ച് വർണ്ണിച്ച് പരിപുഷ്ടമാക്കപ്പെട്ടിട്ടുള്ള ഈ ഇതം എന്നുണ്ട്. ലീലാവതാരൈഹി ഇതം, ഇതം ലീലാവതാരൈഹി സ്ഫീതം, ഈ സ്തോത്രം ലീല ഭഗവാന്റെ ലീലാവതാരങ്ങളാൽ പരിപുഷ്ടമാക്കപ്പെട്ടതാണ്. ഈ വേദങ്ങളിൽ പറഞ്ഞതുപോലെ തന്നെ അതിലെന്താണോ ചെയ്യാൻ പറഞ്ഞത് അതേപോലെ ഞാൻ ഇവിടെ ഭട്ടതിരി പറയാണ്, ഭഗവാന്റെ എല്ലാ ലീലാവതാരങ്ങളെ പറ്റി വർണ്ണിച്ച് സ്തുതിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഇതം, ഇത് ഈ സ്തോത്രം ഇഹ ഇവിടെ ഈ ലോകത്തിൽ കുരുതാം ആയുരാരോഗ്യ സൗഖ്യം, ആയുരാരോഗ്യ സൗഖ്യം കുരുതാം, ആയുസ്സും ആരോഗ്യവും സൗഖ്യവും പ്രദാനം ചെയ്യട്ടെ എല്ലാവർക്കും. അത് എഴുതിയ നാരായണ ഭട്ടതിരിക്ക് വാതരോഗമൊക്കെ മാറി ആയുസ്സും ആരോഗ്യവും സൗഖ്യമൊക്കെ കൊടുത്തു. അപ്പൊ ഭട്ടതിരി തനിക്ക് മാത്രമല്ല, ഈ നാരായണീയ സ്തോത്രം പാരായണം ചെയ്യുന്നവർക്കും അത് കേൾക്കുന്നവർക്കും പഠിച്ച് മനസ്സിലാക്കുന്നവർക്കും എല്ലാം ആയുരാരോഗ്യ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ എന്ന്. അതായത് ഈ സ്തോത്രം അത് പാരായണം ചെയ്യണവർക്കും കേൾക്കണവർക്കും എല്ലാം ആയുരാരോഗ്യ സൗഖ്യം നൽകട്ടെ എന്നാണ് അവസാനം പറയണത്. അപ്പൊ നമുക്ക് അന്വയമായിട്ട് പറയുകയാണെങ്കിൽ ആദ്യം വിശ്വനാഥ, ഈ ലോകത്തിനെല്ലാം നാഥനായിട്ടുള്ള ഭഗവാനെ, തേ മഹത്വം അജ്ഞാത്വ, നിന്തിരുവടിയുടെ മഹാത്മ്യത്തെ പറ്റി മനസ്സിലാക്കാതെ അറിയാ അറിയാതെ മുഴുവനൊന്നും മനസ്സിലാക്കാൻ പറ്റാതെ തന്നെ ഇഹ യത് നിഗദിതം, ഇവിടെ ഈ സ്തോത്രത്തിൽ ഞാൻ എന്തൊക്കെ പറഞ്ഞുവോ തത് ക്ഷമേധാഹ, അത് എല്ലാം ക്ഷമിക്കണേ. എന്ത് തെറ്റുകുറ്റങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിലും അതെല്ലാം ഭഗവാനെ അങ്ങ് പൊറുക്കേണമേ. സഹസ്രോത്തരം ഏതത് സ്തോത്രം ച, ആയിരത്തിലധികം ശ്ലോകങ്ങളുള്ള ഈ സ്തോത്രം അധികതരം ത്വത് പ്രസാദായ ഭൂയാത്, അങ്ങയുടെ അങ്ങേയറ്റത്തെ അപാരമായ പ്രസാദത്തിന് കാരണമാകണമേ. ദ്വേധാനാരായണീയം, രണ്ട് തരത്തിലും നാരായണീയമായിട്ടുള്ള ശ്രുതിഷു ജനുഷ സ്തുത്യതാ വർണ്ണനേന, ശ്രുതികളിൽ വേദങ്ങളിൽ ലീല അവതാര കഥകളെയൊക്കെ വർണ്ണിച്ച് സ്തുതിക്കപ്പെടേണ്ടതാണ് ഭഗവാൻ എന്ന് പറഞ്ഞിട്ടുള്ളതിനാൽ ലീലാവതാരൈഹി സ്ഫീതം ച ഇതം, ഭഗവാന്റെ ലീലാവതാരങ്ങളാൽ പരിപുഷ്ടം ആക്കപ്പെട്ടിട്ടുള്ള ഈ സ്തോത്രം ഇഹ ഇവിടെ ഈ ലോകത്തിൽ ആയുരാരോഗ്യ സൗഖ്യം കുരുതാം, ആയുരാരോഗ്യ സൗഖ്യത്തെ എല്ലാവർക്കും നൽകുമാറാകട്ടെ എന്നാണ് ഈ ശ്ലോകത്തിലെ ഭട്ടതിരി പറയണത്. ഇനി ഈ ശ്ലോകത്തിലെ അവസാനം ആയുരാരോഗ്യ സൗഖ്യം എന്നുള്ളൊരു വാക്കുണ്ട്. അതിൽ നിന്ന് ഭട്ടതിരി ഏത് ദിവസമാണ് ഈ നാരായണീയ സ്തോത്രം എഴുതി ഗുരുവായൂരപ്പന് സമർപ്പിച്ചത് എന്നുള്ളത് മനസ്സിലാക്കാമെന്ന്. അതായത് പ്രാചീന കാലത്തെ ഒരു രീതി ഉണ്ടായിരുന്നു. ഓരോ അക്ഷരത്തിനും ഓരോ അക്കം നമ്പർ കൊടുക്കും. ക ഖ ഗ ഖ ങ, അതിന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നുള്ള നമ്പർ കൊടുക്കും. അങ്ങനെ ച ഛ ജ ഛ ഞ വരെ ഒമ്പത് പത്ത് വരെ നമ്പർ കൊടുക്കും. പിന്നെ പിന്നെ ട ഠ ഡ ഠ ണ വീണ്ടും ഒന്ന് രണ്ട് മൂന്ന്, അങ്ങനെ അങ്ങനെ യ ര ല വ അതിന് ഒന്ന് രണ്ട് മൂന്ന് നാല്, അങ്ങനെ എല്ലാ അക്ഷരങ്ങൾക്കും ഓരോ അക്കം കൊടുക്കും. ആ അക്കം അപ്പൊ ഏതെങ്കിലും ഒരു വാക്ക്, അപ്പൊ ഇതിലിപ്പോ ആയുരാരോഗ്യ സൗഖ്യം എന്നുള്ള അതിലത്തെ അക്ഷരങ്ങൾക്ക് അതിന് ഏത് അക്കം നമ്പറാണോ കൊടുത്തത് അത് വെച്ചാൽ ഒരു നമ്പർ കിട്ടും. അതിൽ നിന്ന് വിദ്വാൻമാർക്ക് ഇതിനെപ്പറ്റി അറിയണ ആൾക്കാർക്ക് ആ കലിയുഗ ദിനം കിട്ടും. അതിൽ നിന്നും കണക്കാക്കാൻ പറ്റിയെന്ന് പറ്റുന്ന ഏത് ദിവസമാണ് ഭട്ടതിരി ഇത് എഴുതി തീർത്തത് എന്ന്, ഏത് കൊല്ലത്തിലെ ഏത് ദിവസമാണ് എന്ന്. അപ്പോ അങ്ങനെ കണക്കാക്കി ഇത് മലയാളം കൊല്ലം എഴുന്നൂറ്റി അറുപത്തിരണ്ടില് വൃശ്ചികം ഇരുപത്തെട്ടാം തീയതിയാണത്രേ ദ്വാദശി, കൃഷ്ണ പക്ഷ ദ്വാദശിയുടെ അന്നാണത്രേ ഭട്ടതിരി ഈ നാരായണീയ സ്തോത്രം എഴുതി guruvayoorappan സമർപ്പിച്ചത്. അത് ഈ ക്രിസ്തുബ്ദം ക്രിസ്തു വർഷത്തിലേക്ക് മാറ്റുമ്പോ അത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് നവംബർ ഇരുപത്തി ഏഴിനാണത്രേ. അപ്പൊ അങ്ങനെ ഭട്ടതിരി ഇത് എഴുതി സമർപ്പിച്ച ദിവസം കണക്കാക്കിയിട്ട് ആ ദിവസമാണത്രേ നാരായണീയ ദിനം ആയിട്ട് ആചരിക്കണത്. പിന്നെ അങ്ങനെ നമ്മളെ നാരായണീയത്തിന്റെ ശ്ലോകങ്ങളുടെ അർത്ഥം പറയല് പരിസമാപ്തിയിലെത്തിയിരിക്കുകയാണ്. ഇതൊന്നും പറയാനുള്ള യാതൊരു അർഹതയും യാതൊരു യോഗ്യതയും ഇല്ലാത്ത ഞാൻ ഈ സാഹസത്തിന് പുറപ്പെട്ടത് ഭക്തരായിട്ടുള്ള ശ്രോതാക്കളെ ക്ഷമിക്കണേ എന്നാണ്. എന്തൊക്കെ തെറ്റുകുറ്റങ്ങൾ എനിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് guruvayoorappan ഉം ഇത് കേൾക്കണ ശ്രോതാക്കളും എല്ലാവരും ക്ഷമിക്കുമാറാകണമേ എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇത് പൂർത്തിയാക്കാൻ സാധിച്ചത് എന്നുള്ള ആ വിചാരത്തോട് കൂടിയിട്ട് ഞാൻ ഈ അർത്ഥം പറയല് ഒരു പരിസമാപ്തിയിലെത്തിക്കുന്നു. ഈ ഇതിൽ പങ്കുചേർന്ന എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ശ്ലോകമൊന്നും കൂടി വായിക്കാം. അജ്ഞാത്വാ തേ മഹത്വം യദിഹ നിഗദിതം വിശ്വനാഥ ക്ഷമേധാ സ്തോത്രം ചൈതത് സഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയാത്. ദ്വേധാ Narayaneeyam ശ്രുതിഷു ച ജനുഷാ സ്തുത്യതാ വർണ്ണനേന സ്ഫീതം ലീലാവതാരൈരിദമിഹ കുരുതാമായുരാരോഗ്യ സൗഖ്യം.